ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്ന് രാവിലെ തന്നെ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ള എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ആ, മത്സരത്തിന് വേണ്ടി വീഡിയോ അയക്കുന്ന ആളുകൾക്ക് ഒരു ഇൻഫർമേഷൻ തരുന്നതിന് വേണ്ടിയിട്ടാണ്. ഇൻഫർമേഷൻ അല്ല, അവരോടൊരു കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ആ, അതായത് നമ്മളിപ്പോൾ മൂന്ന് എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്തത് ഒമ്പത് വീഡിയോകളാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ആ, ഒരുപാട് വീഡിയോസ് നമ്മുടെ വാട്സപ്പിൽ വന്ന് കിടപ്പുണ്ട്. ആ, പലരും നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ചെയ്യുന്നു, വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നു, ഞങ്ങൾ വീഡിയോ അയച്ചിട്ട് അത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടില്ല, അത് ആ, എന്താണ് അപ്ലോഡ് ചെയ്യാത്തതെന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള മെസ്സേജുകളും കമൻറ്റുകളാണ് വരുന്നത്. അപ്പോൾ അവരോട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാ വീഡിയോകളും ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കും. പക്ഷേ ഇപ്പോഴല്ല, ഓരോ എപ്പിസോഡുകളും അപ്ലോഡ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പാണ് ആ, മൂന്ന് വീഡിയോകൾ നമ്മൾ ഓപ്പൺ ചെയ്യുക. അതായത് ഏറ്റവും ആദ്യം അയക്കുന്ന വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഇനി ആ, ആദ്യം അയച്ചിട്ടുള്ള മൂന്ന് വീഡിയോകളാണ് നാളത്തെ എപ്പിസോഡിൽ ഉണ്ടാവുക. അത് നോക്കി പോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന വീഡിയോസ് ആണെങ്കിൽ അത് അയച്ച വ്യക്തികൾക്ക് അതിൻ്റെ ഇൻഫർമേഷൻ കൈമാറും. ആ, ഇനി അയക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ, നമ്മുടെ എപ്പിസോഡിൽ ഉൾപ്പെടുത്താൻ പറ്റാത്ത വീഡിയോ ആണെങ്കിൽ അതും അവരോട് പറയാറുണ്ട്, ഇത് ഇത്തരത്തിലല്ല വീഡിയോ അയക്കേണ്ടത്, ആ, മാറ്റി അയച്ചു തരികയാണെങ്കിൽ ഉൾപ്പെടുത്താം എന്നുള്ള രീ- ആ, അവരോട് അതും പറയാറുണ്ട്. അപ്പോൾ ഒരാളും വീഡിയോ ഓപ്പൺ ചെയ്തില്ല എന്ന് വിചാരിച്ച് പേടിക്കേണ്ട, എല്ലാ വീഡിയോസും ഓപ്പൺ ചെയ്ത് നോക്കും. ആ, പക്ഷേ എല്ലാം കൂടെ ഒരുമിച്ച് ഓപ്പൺ ചെയ്ത്, നിങ്ങൾക്കറിയാലോ, ഒരു കുറേ വീഡിയോസ് വന്ന് കിടപ്പുണ്ട്. എല്ലാം കൂടെ ഒരുമിച്ച് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫോണിലെ മെമ്മറി ഫുള്ളാവും. അപ്പോൾ അത് അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്യുന്ന അതിന് തൊട്ട് മുമ്പ് നമ്മൾ അയച്ച വീഡിയോസ് മൂന്ന് വീഡിയോ ഡൗൺലോഡ് ചെയ്ത് നോക്കി ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിൽ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ആരും ആ, വീഡിയോ നോക്കിയില്ല, കണ്ടില്ല, അല്ലെങ്കിൽ റീപ്ലൈ കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് ആ, ഇനി നിങ്ങളുടെ വീഡിയോ ഇടില്ല എന്നൊന്നും കരുതരുത്. എല്ലാ വീഡിയോസും നോക്കും. എല്ലാ വീഡിയോസും ആ, നമ്മൾ ഉൾപ്പെടുത്താൻ പറ്റ ആ, ഉൾപ്പെടുത്താൻ പറ്റുന്ന എല്ലാ വീഡിയോസും നമ്മൾ എപ്പിസോഡുകൾ ഉൾപ്പെടുത്തും കേട്ടോ. പിന്നെ ഒരു കാര്യം, ആ, ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിക്കുള്ളിലാണ് നിങ്ങൾ വീഡിയോ ആ, അയക്കേണ്ടത്. ആ, അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോകൾ നമ്മൾ ഉൾപ്പെടുത്താൻ സാധ്യതയില്ല. കാരണം ഇപ്പോൾ തന്നെ ഒരുപാട് വീഡിയോസ് വന്ന് കിടപ്പുണ്ട്. ആ, ഒരുപാട് ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ.